നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് മനുഷ്യൻ എങ്ങനെയാവണം എന്നതിനെക്കുറിച്ചാണ്. നമ്മളെല്ലാം മനുഷ്യരാണ്. ആണും പെണ്ണും കുട്ടിയും വൃദ്ധരും ഒക്കെയും മനുഷ്യരാണ്. എന്താണ് മനുഷ്യൻ എന്നാൽ? മനുവിൽ നിന്ന് ഉണ്ടായതിനാൽ മനുഷ്യനെന്ന് പറയുന്നു. ജനനമരണ ചക്രങ്ങൾക്ക് വിധേയനായതുകൊണ്ടും മനുഷ്യനെന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ മനുഷ്യനെന്നാൽ മനനം ചെയ്യാൻ കഴിയുന്നവൻ, മനസ്സിലാക്കാൻ കഴിയുന്നവൻ, വിവേചന ബുദ്ധിയുള്ളവൻ, അതായത് ശരി തെറ്റുകളെക്കുറിച്ച് ബോധമുള്ളവൻ, തൻ്റെ ആത്മസ്വരൂപത്തെക്കുറിച്ച്, അതിലെ ആധാര ചക്രങ്ങളെക്കുറിച്ച് അറിയുവാനുള്ള കഴിവ് മറ്റൊരു ജീവിക്കുമില്ല. അത് മനുഷ്യജീവിക്ക് മാത്രം സ്വന്തമാണ്. ഈ ലോകത്ത് ഏറ്റവും വലിപ്പമുള്ള ജീവികളായ തിമിംഗലത്തിനോ ആനയ്ക്കോ പോലും തൻ്റെ ആത്മസത്തയെക്കുറിച്ച് അറിയുവാനുള്ള കഴിവില്ല. ഈ പ്രപഞ്ചത്തിൽ 84 ലക്ഷം ജീവയോനികളുള്ളതിൽ മനുഷ്യന് മാത്രമാണ് പുണ്യപാപങ്ങളെക്കുറിച്ച് തിരിച്ചറിവുള്ളത്. ഇത്രയും ജീവികളെ സൃഷ്ടിച്ചു കഴിഞ്ഞ് മനുഷ്യനെ സൃഷ്ടിച്ചപ്പോഴാണ് ബ്രഹ്മദേവന് തൃപ്തിയുണ്ടായത്. കാരണം ചരങ്ങളും അചരങ്ങളുമായ ഈ ജീവജാലങ്ങളെയൊക്കെ വേണ്ട രീതിയിൽ പരിപാലിച്ചുകൊണ്ട് ഈ ലോകത്തെ സംരക്ഷിച്ച് മനുഷ്യനെന്ന ജീവി തൻ്റെ ആത്മസ്വരൂപത്തിൽ ആനന്ദമായി കഴിഞ്ഞുകൊള്ളുമല്ലോ എന്ന് ചിന്തിച്ചു. ഇത്രമാത്രം പ്രത്യേകതകളുള്ള വിവരവും വിദ്യാഭ്യാസവും ഉണ്ടെന്ന് സ്വയം നടിക്കുന്ന മനുഷ്യനെക്കൊണ്ടല്ലയോ മറ്റുള്ള ജീവജാലങ്ങൾക്കും ഈ പ്രപഞ്ചത്തിനും തന്നെ ശല്യം. നമ്മൾ പുറത്തിറങ്ങി ഒന്ന് നിരീക്ഷിച്ചു നോക്കൂ. അന്നേരം മനസ്സിലാകും മറ്റൊരു ജീവിയെക്കൊണ്ടും ഈ ലോകത്തിന് ഒരു ശല്യവുമില്ല എന്ന്. ഒരു പറ്റം മാൻകൂട്ടത്തെ കണ്ടാൽ വിശപ്പുണ്ടെങ്കിൽ മാത്രമേ ഒരു സിംഹം ഒരു മാൻകുട്ടിയെ പിടിച്ചു തിന്നൂ. അതിൻ്റെ വിശപ്പടങ്ങി എവിടെയെങ്കിലും കിടന്നാൽ സിംഹത്തിൻ്റെ പുറത്തുകൂടി കയറി മാൻകൂട്ടങ്ങൾ പോയാലും സിംഹം ഒന്നിനെയും ഉപദ്രവിക്കില്ല. സിംഹത്തിൻ്റെ സ്ഥാനത്ത് മനുഷ്യനാണെങ്കിലോ, വിശപ്പ് മാറിയാലും കുറച്ച് കഴിഞ്ഞ് വിശക്കുമ്പോഴോ വരും ദിവസങ്ങളിലേക്ക് പിന്നെയും ഒരു പണിയും എടുക്കാതെ ഇരുന്ന് തിന്നാമല്ലോ എന്ന ചിന്തയിൽ ആ മാൻകൂട്ടത്തെ മുഴുവനായും എങ്ങനെയെങ്കിലും പിടിച്ചു കൊന്ന് ഫ്രീസറിൽ കൊണ്ടുപോയി വെക്കും. ഈ അമിതമായ അത്യാഗ്രഹമാണ് അവൻ്റെ മനസ്സമാധാനക്കുറവിനും മറ്റ് അസ്വസ്ഥതകൾക്കും പ്രശ്നങ്ങൾക്കുമൊക്കെ മുഖ്യ കാരണം. ശരിയല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കൂ.
അതിനാൽ പ്രകൃതിയിൽ നിന്ന് നമ്മൾക്ക് അത്യാവശ്യം വേണ്ടത് മാത്രം സ്വീകരിക്കുക. ഈ ലോകം നമ്മളെപ്പോലെ തന്നെ മറ്റുള്ളവർക്കും ആഹരിക്കാനും സ്വസ്ഥമായി ജീവിക്കാനും ഉള്ളതുകൂടിയാണെന്ന് എപ്പോഴും ചിന്തിക്കുക. അപ്പോൾ ശാന്തിയും സമാധാനവും കിട്ടും, പ്രശ്നങ്ങൾ ഒഴിഞ്ഞു മാറും. എന്നാൽ ശരി പ്രിയപ്പെട്ടവരെ, മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ഈ ലോകത്ത് നമ്മൾ നേടുന്ന അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോഴാണ് നമ്മുടെ അറിവ് വർദ്ധിക്കുന്നത്. അതിനാൽ ഇത് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ അന്നേരം തന്നെ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാൽ ശരി പ്രിയരെ, ഹരി ഓം ഹരി ഓം.